അബിത എന്ന 17-കാരിയുടെ പ്ലസ് ടു റിസൾട്ട് വന്ന സന്തോഷം അധികനേരം ആഘോഷിക്കാനായില്ല. അവളെ തേടിയെത്തിയത് മരണമാണ്. കണ്ണീരോടെയാണ് അബിതയുടെ കുടുംബം. Abitha Parvathy eligible for higher studies. ഇന്നലെ പുറത്തുവന്ന VHSE ഫലത്തിൽ തിളക്കമുള്ള വിജയമായിരുന്നു അത്. വൈകിട്ട് 3-ഓടുകൂടിയായിരുന്നു ഫലം അറിഞ്ഞത്. ഉപരിപഠനത്തിന് യോഗ്യത നേടിയ ശേഷം സന്തോഷം അടുത്ത വീട്ടുകാരെയൊക്കെ അറിയിച്ചു. 4:30-ഓടുകൂടിയാണ് അമ്മ നിഷയും അബിതയും വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. മകൾക്ക് സമ്മാനം വാങ്ങണം. അബിതയുടെ അനിയത്തി അബിജയ്ക്ക് സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട കുറച്ച് സാധനങ്ങൾ വാങ്ങണം. എല്ലാത്തിനുമായി സന്തോഷത്തോടെ രണ്ടുപേരും ബസ്സിൽ കോട്ടയത്തേക്ക് യാത്ര തിരിച്ചു. ബസ്സിൽ ഇരുന്നപ്പോഴും അവൾ വളരെ സന്തോഷത്തിലായിരുന്നു. നല്ല രീതിയിൽ വിജയിച്ചതിന്റെ സന്തോഷം, സമ്മാനം കിട്ടാൻ പോകുന്നതിന്റെ സന്തോഷം. പക്ഷേ എല്ലാം തട്ടിത്തെറിപ്പിച്ചാണ് ആ കാർ അവരിലേക്ക് ഇടിച്ചു കയറിയത്. ഒരു കരിയർ ഗൈഡൻസ് സ്ഥാപനത്തിൽ രജിസ്റ്റർ ചെയ്യണം എന്നതും അബിതയുടെ ആഗ്രഹമായിരുന്നു. എന്നാൽ ആ യാത്ര അബിതയ്ക്ക് മടക്കമില്ലാതെയായി. നടത്ത മത്സരത്തിൽ ജില്ലാതലത്തിൽ വരെ അബിത സമ്മാനങ്ങൾ നേടിയിട്ടുണ്ട്. ഇതിനു പുറമെ കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കാനും മിടുക്കിയായിരുന്നു. അമ്മയാണ് അബിതയെ പഠിപ്പിച്ചത്. പാട്ടുകാരിയാണ് അബിതയുടെ സഹോദരി അബിജ. ഇരുവരും നേടിയ സമ്മാനം വീടിന്റെ ഷെൽഫിൽ നിരന്നിരുന്നു. ഇതിലേക്ക് ഇനിയും സമ്മാനങ്ങൾ കൂട്ടിവെക്കാൻ അബിതയില്ല. അത്രയേറെ സ്വപ്നങ്ങളുണ്ടായിരുന്നു മകൾക്ക്. ഇനി ഒരിക്കലും കാണാനാകില്ലെന്ന് വിശ്വസിക്കാൻ പറ്റാതെയിരിക്കുകയാണ് കുടുംബം. കോട്ടയം മാർക്കറ്റ് ജംഗ്ഷനിലായിരുന്നു അപകടം.